സായ് പല്ലവി ഭാര്യയും മക്കളുമുള്ള നടനുമായി പ്രണയത്തിലോ? അടങ്ങിയിരിക്കാതെ സോഷ്യൽ മീഡിയ. പറയപ്പെടുന്ന നടൻ മലയാളത്തിൽ നിന്നോ അതോ പുറത്തോ? സായി പല്ലവിയുടെ പ്രണയവാർത്ത തലപൊക്കുമ്പോൾ പ്രേമം മുതൽ ഇന്ന് വരെ സായി പല്ലവി എന്ന തമിഴ് സുന്ദരിയെ മലയാളി പ്രേക്ഷകർക്കറിയാം. ഡോക്ടറാവാൻ പോയ സായി എത്തിയത് മലയാള സിനിമയിലേക്കാണ്. ഒടുവിൽ പ്രേമം റിലീസ് ചെയ്ത് വർഷങ്ങൾക്കൊടുവിലാണ് സായി പല്ലവി ബിരുദം കൈപ്പറ്റിയത്. ഇത്രയായിട്ടും സായി പല്ലവിയുടെ വിവാഹം എന്നാകും എന്ന് ആകാംക്ഷയുള്ള നിരവധി പേരുണ്ട്. പലപ്പോഴായി സായി പല്ലവിയുടെ പ്രണയം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഗോസിപ്പ് കോളങ്ങളിലും വന്നുപോയി കഴിഞ്ഞു. അപ്പോഴൊന്നും സായി അതേപ്പറ്റി സംസാരിച്ചിരുന്നില്ല. വീണ്ടും സായി പല്ലവിയുടെ പ്രണയം എന്ന വാർത്ത തലപൊക്കുന്നു. സായി പല്ലവിയുടേതായി ഒരുപറ്റം ചിത്രങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത പൊട്ടിപ്പുറപ്പെടുന്നത്. തമിഴ് ചിത്രമായ അമരനാണ് ആ ചിത്രങ്ങളിൽ ഒന്ന്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു പുസ്തകത്തെ അധികരിച്ചുള്ള സിനിമയാണ്. ശിവ അരൂർ, രാഹുൽ സിംഗ് എന്നിവരാണ് ഈ പുസ്തകത്തിന്റെ രചയിതാക്കൾ. ശിവകാർത്തികേയൻ നായകനായ ചിത്രത്തിൽ ഭുവൻ അറോറ, ലല്ലു, ശ്രീകുമാർ, ശ്യാം മോഹൻ എന്നിവരും വേഷമിടുന്നു. ഒക്ടോബർ 31-നാണ് റിലീസ് തീയതി. നാഗചൈതന്യ നായകനായ മറ്റൊരു സിനിമയിലും സായ് പല്ലവി നായികയാവുന്നുണ്ട്. ഇതിനിടെയാണ് സിനിമയേക്കാൾ വലിയ ട്വിസ്റ്റുകൾ തോന്നിയേക്കാവുന്ന പ്രണയം വാർത്തകളിൽ ഇടം നേടിയത്. സായി പല്ലവിയുടെ കൂട്ടുകാരൻ ആരെന്നത് ആരാധകർക്ക് അത്ര കണ്ട് ദഹിച്ചിട്ടില്ല എന്നാണ് ബോളിവുഡ് ഗോസിപ്പുകൾ പ്രചരിക്കുന്ന ഉറവിടങ്ങൾ നൽകുന്ന സൂചന. ഈ നടൻ വിവാഹിതനാണ്. അതുകൂടാതെ വിവാഹബന്ധത്തിൽ മക്കളും ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. നടൻ മലയാളത്തിൽ നിന്നാണോ അന്യഭാഷകളിൽ ഏതെങ്കിലും നിന്നാണോ എന്ന് സൂചനയില്ല. ആളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. സിനി ജോഷ് ആണ് വാർത്തയുടെ ഉറവിടമെന്ന് മനസ്സിലാക്കുന്നു. പ്രചരിക്കുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെങ്കിൽ താരങ്ങൾ പ്രതികരിക്കാറുണ്ട്. സായി പല്ലവി ഇക്കാര്യത്തിൽ എന്ത് പറയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇങ്ങനെയൊരു പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നുറപ്പിക്കാൻ.